ദേ ഇത് ഇവിടെ വാടാ. ഇതാരാടാ ഇത്?
ദീ പോകുന്ന പോക്ക് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഫുട്ബോൾ കളിക്കാൻ പോവാ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ പോവാണെന്ന്. അവൻ ഈ പോകുന്നത് ട്യൂഷനിലാണ് കേട്ടോ. അവന്റെ എക്സാം ബോർഡിന്റെ അകത്തോട്ട് റൊണാൾഡോ കണ്ടിട്ട് അതുപോലെ ഡ്രസ്സ് റീക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. കയ്യിലെ ബാൻഡ് പോലും അതുപോലെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോ പഠിക്കാൻ പോകുന്നവൻ എങ്ങനെ കളിക്കാൻ വിടുവടാന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞത്,
പഠിച്ചു കഴിഞ്ഞിട്ട് കുറച്ചു നേരം ഫ്രീ ടൈം കിട്ടും. അപ്പത്തേക്ക് ഞാൻ ഓഫ് സ്കൂൾ.
അപ്പക്കുട്ടൻ ട്യൂഷന് പോകുന്നത് അവന്റെ സ്വന്തം അപ്പച്ചിയുടെ അടുത്തായതുകൊണ്ട് ഫ്രീ ടൈമിൽ മൊത്തം അവൻ അവളുടെ കിട്ടിയും കളിയും ബഹളമൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര സന്തോഷത്തിൽ അവൻ എപ്പോഴും ചാടിത്തുള്ളി പോകാറുള്ളത്. അപ്പം ഞാൻ നിങ്ങളൊരു കാര്യം കാണിച്ചു തരാം. എന്റെ ചാർജർ എപ്പോഴും ഒടിഞ്ഞു പോകും, അല്ലെങ്കിൽ അതിന്റെ നിറം മാറി പണ്ടാറടങ്ങി ഇങ്ങനെ മഞ്ഞ നിറമാകും കേട്ടോ. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കും കേട്ടോ. അപ്പോൾ പുതിയ ഫോൺ എടുത്തപ്പോൾ അതിന്റെ കൂടെ കിട്ടിയ ചാർജറാണ്. അപ്പോൾ പിന്നെ അതിങ്ങനെ ഇതുപോലെ വൃത്തിയാക്കി ഇതാക്കി വെച്ചു. ഇതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് വയ്ക്കാം. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ വള്ളി ചുറ്റാൻ ഒരു അരമണിക്കൂർ ഇടും കേട്ടോ. എനിക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് അത് ചുറ്റി ബാക്കി വന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇതിന്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം. നമുക്ക് ഇഷ്ടമുള്ള കാറ്റഗറിയിൽ ഇഷ്ടമുള്ള ഫോണിന് ഇഷ്ടമുള്ള സംഭവങ്ങളെല്ലാം ചെയ്ത് വെക്കാം. ചാർജർ നശിച്ചു പോകത്തില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.